ഇവിടെ എല്ലാം വെള്ളം കയറുന്ന സ്ഥലമാണ്. ഈ ഇപ്പോൾ ഇവിടെ കപ്പയായിട്ടിരിക്കുന്നത്. നേരത്തെ പടവല്, പാവലോ അതുപോലുള്ള കൃഷികളൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇപ്പം വെള്ളം കയറുന്ന കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് വെള്ളം കയറുന്നത്. മഴയുടെ ഇതും കാലാവസ്ഥയെല്ലാം മൊത്തത്തിൽ മാറിയതുകൊണ്ട് എന്നാലും കൃഷിയുടെ പരിപാടികളൊക്കെ ആൾക്കാർ നോക്കുന്നുണ്ട്. ഇവിടെ പണ്ട് കട്ട ചുടുകട്ട ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കട്ടക്കളമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ കുഴിക്കകത്തെല്ലാം വെള്ളമുണ്ട്, അതിനകത്ത് മീനുണ്ട്. പക്ഷേ ആഫ്രിക്കൻ പായലിൻ്റെ വരവോടെ നമ്മുടെ ഇതിനകത്ത് ചൂണ്ടയിടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഫുള്ള് ആഫ്രിക്കൻ പായൽ കയറിയിട്ട് ചൂണ്ട ഇറങ്ങിപ്പോകാനുള്ളൊരു ഗ്യാപ്പ് പോലും ഇല്ല. ഇതിലും പായൽ കയറി കിടക്കണം കേസ്.
നീറുണ്ട്, നീറുണ്ട്, നീറുണ്ട്.
ഓ, നീറും കൂടിലാണ്. ഇതാണ് മുള്ളൂരിക്ക്. നടുക്ക് കുറച്ച് ഭാഗം തെളിഞ്ഞ് കിടപ്പുണ്ട്. പക്ഷെ അങ്ങോട്ട് നമ്മൾ ചൂണ്ട എറിയാനായിട്ട് പറ്റത്തില്ല, അല്ലെ മിഷ്യൻ ചൂണ്ട എറിയണം. ഇത് നീ കളം ഉണ്ടാക്കിയതാണോ? ഉണ്ടായിരുന്നാണോ കളം? ഇവിടെ അവർ ചൂണ്ടയിടുന്നതായിരിക്കും. കൊത്തുണ്ടോ? ആ സൈഡിൽ പോയാലോ?